Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറാണ്, ഉള്ളി സാമ്പാർ. ഇപ്പോൾ ഉള്ളി സാമ്പാർ വെക്കുന്നത് കൊണ്ട് ഞാൻ ഒന്ന് കാണിക്കാമെന്ന് വെച്ചതാണ്. ഇതുവരെ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? ആദ്യം ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിപ്പെടുത്തിരിക്കുകയാണ്. ഞാൻ എടുക്കുന്നത് ഈ ടൈപ്പ് പരിപ്പാണ്. ഇതും എടുക്കും, മറ്റേ പയറ് പരിപ്പില്ലേ അതും സാമ്പാറിന് ഉപയോഗിക്കും. തോരൻ പരിപ്പ് നമ്മളിവിടെ അങ്ങനെ അത്ര യൂസ് ചെയ്യത്തില്ല. നല്ല അടിപൊളി പരിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു 3/4 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് വാഷ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരാം. അങ്ങനെ പരിപ്പ് ഞാൻ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ മുളകിന് കുറച്ച് മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് നാലായിട്ട് കീറിയിട്ട് കൊടുക്കാം. കുറച്ച് എരിവുമുണ്ട് കേട്ടോ. 1 ടീസ്പൂണിൻ്റെ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്ന മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കായപ്പൊടി കൂടെ കുറച്ചിട്ട് കൊടുക്കാം, ഒരു ഹാഫ് ടീസ്പൂൺ. ഒരു 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു വിസിൽ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൽ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളിവിടെ കിട്ടുന്ന ചെറിയ ഉള്ളിയാണ്, കുറച്ച് വലുപ്പമല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് മുറിച്ച് ഇടുകയാണ്. നമ്മൾ നാട്ടിൽ കിട്ടുന്ന ചെറിയ ഉള്ളിയാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ടും ഇടാം. ഇതങ്ങനെ പറ്റത്തില്ല, ഇത് കുറച്ച് വലിപ്പം കൂടിയതാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് മുറിച്ചിടാം. ഈ വലുപ്പത്തിൽ മുറിച്ച് വിസിലൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഈ അളവിൽ ഉലുവ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി ചെറിയ രീതിയിലൊരു കളർ ചേഞ്ചൊക്കെ ഒന്ന് വരണം. പെട്ടെന്നൊക്കെ ഒന്ന് വഴന്നൊക്കെ വരുന്നതിന് വേണ്ടി ഞാൻ ലേശം സോൾട്ട് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളി ഒന്ന് കളർ ചേഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഞാൻ ഇനി ഇതിലിടുന്നില്ല. മറ്റേ നമ്മൾ പരിപ്പ് വേവിച്ചപ്പോഴത്തേക്ക് ഇട്ടല്ലോ, ഇനി ഇട്ടാൽ അത് കൂടിപ്പോയി. എന്ന് വെച്ചാൽ മറ്റേ ഉണ്ട മുളകിന് കുറച്ച് എരിവുള്ളതാണ്. ഇനി സാമ്പാർ പൗഡറാണ്. സാമ്പാർ പൗഡർ ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കും. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അത് ഞാൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി നമുക്കിതിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കണം. കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ മാത്രമാണ് അടിച്ചത്. ഇനി ഞാൻ ഇതിൽ ഒരു 2 ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഒന്ന് തിള വന്നതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. അതിങ്ങനെ ഇരിക്കട്ടെ. ഇതിൽ കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ വേണ്ട, നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് കുറച്ചിങ്ങനെ ഇരിക്കുന്നതല്ലേ നല്ലത്. അര ടീസ്പൂൺ ശർക്കര പൊടി കൂടെ ഒന്ന് ആഡ് ചെയ്യാണ്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. വെക്കാം. ഓ, അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ്. ഇനി അതൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. ഇതൊന്ന് താളിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഉള്ളി സാമ്പാറായതുകൊണ്ട് ഫുൾ ഉള്ളിയാണല്ലോ, അതുകൊണ്ടാണ് താളിക്കുന്നതിൽ ഞാൻ ഉള്ളി എടുക്കാഞ്ഞത്. ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ, അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇപ്പോഴിത് മിക്സ് ചെയ്ത് കൊടുക്കണ്ട, കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഇരുന്ന് എല്ലാം കൂടെ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് എടുത്താൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഉള്ളി സാമ്പാർ റെഡിയായി. ഇനി അടുത്ത നല്ലൊരു ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാ പേർക്കും നന്ദി, നമസ്കാരം.